ഹായ് ഡിയേഴ്സ്, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ Idukki യിൽ നിൽക്കുമ്പോൾ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അതായത് കുറച്ച് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഓരോ തിരക്കിലും കാര്യങ്ങളും പെട്ട് ഇടാതായതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുത്തെ കല്യാണമൊക്കെ കഴിഞ്ഞ് മോക്ക് പനിയായിരുന്നു കേട്ടോ. അതായത് രണ്ടാമത്തെ മോക്ക് പനിയായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ഡോക്ടറെ കാണിച്ചു. പക്ഷെ പനി മാറാത്തതുകൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ് കേട്ടോ. നല്ല പനിയും ഛർദി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പോവുകയാണ്, ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. കാരണം ഇക്ക ഇല്ലായിരുന്നു. ഇക്ക കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇക്കായും ഉമ്മായൊക്കെ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാനും പിള്ളേരും അവിടെ നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പുല്ലുമേട്ടിൽ നിന്ന് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകുന്നത് ചെങ്കരയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഒരു നമ്മളെ സ്റ്റേറ്റിലെ തൊഴിലാളികളൊക്കെ കാണിക്കുന്ന ഒരു ചെറിയൊരു ഹോസ്പിറ്റലുണ്ട് ഇവിടെ. അപ്പം അതാദ്യം കൊണ്ടുപോയി കാണിക്കാം. മറ്റുള്ള ഹോസ്പിറ്റൽ കുറച്ച് ദൂരെയാണ് കേട്ടോ. അപ്പം നമ്മളെ കയ്യിൽ വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഓട്ടോ വിളിച്ച് പോകുന്നത്. ഞാനും നാത്തൂനും കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദാ നമ്മളിതാ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവർക്കും മഞ്ഞപ്പിത്തം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അവൾക്ക് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് കൊണ്ടുപോയി കാണിച്ച് നോക്കാം, ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. ആദ്യം ടെസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇനി പനി ഇതിങ്ങനെ മാറാതെ നിൽക്കുന്നതുകൊണ്ട് ഒന്നുകൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടത്. നമ്മൾ നാട്ടിലാവുമ്പോൾ ടൗൺ ഏരിയയിലായതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് തൊട്ടടുത്ത് ഹോസ്പിറ്റലുകൾ ഉണ്ടാവും കേട്ടോ. അപ്പം ഇവിടെ ആകുമ്പം അങ്ങനെ ഹോസ്പിറ്റൽ ഫെസിലിറ്റി കുറവാണ്. എന്നാലും തൊട്ടപ്പുറത്ത് തമിഴ്നാട് പോവാം. അതുപോലെ പിന്നെ നമ്മളെ മിഷൻ ഹോസ്പിറ്റൽ, പിന്നെ മെഡിക്കൽ കോളേജുകൾ, പിന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ക്ലിനിക്കും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ദാ നമ്മളങ്ങനെ ചെങ്കര ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ടാണ് ഈ ചെറിയ ഒരു ഇത് കാണുന്നത് കേട്ടോ, ഹോസ്പിറ്റൽ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി കാണിച്ച് നോക്കാം. ഇത്രയും ദിവസമായി മാറാത്തതുകൊണ്ട് എന്തായാലും ഒന്ന് പോയി കാണിച്ച് നോക്കാം. അതുപോലെ മഞ്ഞപ്പിത്തത്തിൻ്റെ ടെസ്റ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ടെസ്റ്റ് ചെയ്യാന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത്രയും ദിവസം വീട്ടിലെല്ലാവർക്കും മഞ്ഞപ്പിത്തം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്ന് മാറിയിട്ടാണ് നമ്മൾ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവക്ക് വന്നിട്ടില്ലായിരുന്നു. അപ്പം എന്തായാലും ഞാൻ ഹോസ്പിറ്റലിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ചെങ്കര ടൗൺ. ഇത് ടൗണിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ ഈ ഹോസ്പിറ്റൽ കിടക്കുന്നത്. ലയത്തിൻ്റെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദാ അവിടെ സൊസൈറ്റി, മിൽമ സൊസൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞുതാ നമ്മളെ സപ്ലൈക്കോ, അങ്ങനെ ദാ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കേട്ടോ. നമ്മളവിടെയൊക്കെ ഇപ്പം ഇങ്ങനത്തെ നാട്ടിൻ പുറത്തുനിന്ന് ഇങ്ങനത്തെ കടകളൊക്കെ കാണൽ അപൂർവമായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും ഇതാ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ കാണുന്നതാണ് കേട്ടോ ഹോസ്പിറ്റൽ. ഇതാ ചെങ്കര എന്ന് കണ്ടോ, ചെങ്കര മെഡിക്കൽ സെൻറ്റർ. അപ്പം ഇവിടെ കാണിക്കാം കേട്ടോ. ഒരാട് തായ അതുപോലെ കാണിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മളിതാ മോനിതാ അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. മോക്ക് ചീട്ടെടുത്ത് അവളെ കാണിച്ചു. കാണിച്ച് ടെസ്റ്റ് ചെയ്തപ്പം ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തപ്പം മഞ്ഞപ്പിത്തം കൂടിയിട്ട് ലിവറിനെ ബാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് തന്നെ നേരെ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എഴുതി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവർ ഇവിടുന്ന് മിഷൻ മിഷൻ ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനും വേണ്ടിയിട്ട് എഴുതി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് ഓട്ടോ വിളിച്ച് ഒരു മണിക്കൂറടുത്ത് യാത്ര ഉണ്ട് മിഷനിൽ വന്നു. അപ്പോൾ അവരിവിടെ പറഞ്ഞു കുട്ടീനെ ഇവിടെ കിടത്താനുള്ള സൗകര്യം കാര്യങ്ങളും ഇല്ല, കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അവർ അവിടെ നിന്നും റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ മഞ്ഞപ്പിത്തം ശ്രദ്ധിക്കാഞ്ഞാൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ബ്രീത്തിങ് അതുപോലെ ലിവറിനെ ബാധിച്ചുകൊണ്ടാണ് കേട്ടോ. ഇവിടെ I C യുവും എൻ I സിയും സൗകര്യം കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരവിടുന്ന് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അളിയനും എല്ലാവരും വന്നു. ഞങ്ങൾ ആംബുലൻസ് വിളിച്ചിട്ട് അവിടുന്ന് നേരെ ഹോസ്പിറ്റലിൽ പോയിട്ടോ. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക.